ഹലോ ഗായ്സ്, നമുക്കിന്നൊരു നാടൻ ചെണ്ടൻ കപ്പയും മുളക് പൊട്ടിച്ചതും കൂടെ കഴിച്ചാലോ? കൂടെ നല്ല മത്തി വറുത്തതും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഈ ചെണ്ടമുറിയൻ കപ്പ ഉണ്ടാക്കുന്ന കാര്യമൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നറിയാം. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ആദ്യമേ തന്നെ നമ്മുടെ കപ്പ നമ്മൾ ചെണ്ടമുറിയൻ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ എല്ലാ ചെണ്ടമുറിയൻ കഷ്ണങ്ങളുടെയും തൊലി കളഞ്ഞിങ്ങനെ എടുക്കണം. പിന്നീട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പ കഷ്ണങ്ങൾ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾക്ക് വേണ്ട പരുവത്തിനനുസരിച്ച് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ കഷ്ണം നാലായിട്ടാണ് ഭാഗിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ കപ്പ കഷ്ണങ്ങളും നമ്മളിവിടെ നാലായിട്ട് ഭാഗിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. പിന്നീട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കപ്പ കഷ്ണങ്ങളൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരത്തേക്ക് വേവിച്ചെടുക്കണം. ഓരോ കപ്പേൻ്റെ വേവും വ്യത്യാസമായതുകൊണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയമാകുമ്പോഴത്തേക്കിന് നമുക്ക് നല്ല മുളക് പൊട്ടിച്ചത് ഉണ്ടാക്കിയാലോ കപ്പേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ ചുമന്നുള്ളി, പച്ചമുളക് മാത്രമാണ്. ഈ ചുമന്നുള്ളി പച്ചമുളകും കൂടെ ഒരു ഇടികല്ലേൽ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം. അങ്ങനെ ഇടിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നീട് നല്ല വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുളക് പൊട്ടിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ വേവാൻ വെച്ച കപ്പയൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം കപ്പേൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ നന്നായി വെന്ത് നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മുളക് പൊട്ടിച്ചതിൻ്റെ കൂടി ഒന്ന് കഴിച്ചു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു മൂന്നാല് കപ്പ കഷ്ണങ്ങൾ എടുത്ത് മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള മുളക് പൊട്ടിച്ചതും ചേർക്കുക. അത് കൂടാതെ നമുക്കൊരു സ്പെഷ്യൽ സാധനം കൂടിയുണ്ട്, നമ്മുടെ മത്തി വറുത്തത്. ആഹാ, അടിപൊളി. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു പിടി പിടിച്ചാലോ. നല്ല മഴയൊക്കെ പെയ്തിരിക്കുന്ന വൈകുന്നേരങ്ങളിലെ ഈ ചെണ്ടമുറിയൻ കപ്പയും ഈ മുളക് പൊട്ടിച്ചതും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കറിയാം നിങ്ങൾ പണ്ട് വീടുകളിലൊക്കെ ഇതൊക്കെ ഒരു സ്ഥിരം വിഭവമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Bye, thank you for watching.